ആത്മഹത്യ ചെയ്ത് ആർക്ക് പോയി? എനിക്ക് പോയാ അവർക്ക് എന്നെ നഷ്ടം. എനിക്ക് എൻ്റെ മക്കൾക്ക് ഒന്നും നഷ്ടമാവാനില്ല. ജീവിക്കേണ്ട അന്തസ്സായി മക്കളുടെ കൂടെ ജീവിക്കേണ്ട ജീവിതം ഇല്ലാണ്ടാക്കി പോയെങ്കിൽ അത് അവരുടെ നഷ്ടം, എനിക്ക് നഷ്ടമല്ല. ഓക്കെ, ഞാൻ എൻ്റെ മക്കളെ പെറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ അന്തസ്സായി പോറ്റും. അപ്പൊ അന്തസ്സായി പോറ്റും. ഓക്കെ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇവളെ പിന്നെ ഞാൻ പ്രത്യേകിച്ച് എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവരും ഇപ്പോൾ യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്നൊരു താരാണ് ഇപ്പോൾ ഇവൾ. ഇപ്പോൾ ഇവളീ പറഞ്ഞ ഈ സംഗതി ഉണ്ടല്ലോ, അത് അവളെ കബീർക്ക എന്ന് പറയുന്ന ഹസ്ബൻഡിനെ കുറിച്ചാണ്. അയാൾ മരിച്ചതിനെ തുടർന്ന് അയാൾ സൂയിസൈഡ് ചെയ്തതാണ്. അയാൾ അങ്ങനെ ചെയ്തതിനെ തുടർന്ന് ഒരുപാട് കരഞ്ഞ് കുത്തിയിരുന്ന് വീഡിയോ ഇറക്കിയവളാണ് ഇവൾ. ഇപ്പം കണ്ട ഇവൾ നേരെ തരം മാറിയിട്ട് ഇവൾ അങ്ങനെയാണ്. എന്തെങ്കിലും ഒന്ന് കിട്ടുമ്പോൾ മാത്രം അവർ ബഹുമാനിക്കും, കിട്ടൽ കുറയുമ്പോൾ ഇവളെ അപമാനിക്കും. അത് ഇവളെ സ്ഥിരം സൂക്കേടാണ്. പല വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുണ്ട്, പലതും നമ്മൾ ലൈവായിട്ട് ഇവൾ വന്നിട്ട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇവളിങ്ങനെയാണ്. കാരണം ആ ഹസ്ബൻഡ് മരിച്ചിട്ട് ഒരുപാട് കരഞ്ഞ് കുത്തിയിരുന്നവളാണ് ഇവൾ. എന്നിട്ടിപ്പം പറയുന്ന കേട്ടിട്ടില്ലേ, അയാൾ മരിച്ചാൽ അയാൾക്ക് പോയി, ഇത്രയേ ഉള്ളൂ ഇവളെ കാര്യം. ഇവൾ ഇതിനിടെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കബീർ ഖാനോട് പറഞ്ഞിന് യൂട്യൂബ് ചാനൽ തുടങ്ങണം, അതിൽ വീഡിയോ ഇടണം, അതിൽ റീച്ചാക്കണം, അതിൽ നിന്ന് പൈസ വാങ്ങണം, വരുമാനം വാങ്ങണം. എന്നിട്ടിപ്പോൾ ആ കബീർ ഖാക്കിട്ട് പണിയെടുക്കുന്നുണ്ട് ഇവൾ. ഇവളെന്ത് ഭാര്യ.
പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ അടിച്ചു പോണേ, എന്നെ റിപ്പോർട്ട് അടിക്കാൻ എന്തോ ഇത്രയും മോശം ക്യാരക്ടറുള്ള കൈസിനെ പോലെ ഉള്ളവന്മാരനെയൊക്കെ ഇങ്ങനെ ഉയർത്തി വെച്ചിട്ട് എന്നെ മക്കളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന എന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ റിപ്പോർട്ട് അടിക്കണം. കൈസിനെയൊക്കെ ഇങ്ങനെ ഈ ഹൈ ലെവലിലിട്ട് വെച്ചിരിക്കുന്നു. കൈസ് പറഞ്ഞവൻ നാണം കെട്ടവന്, നാണം കെട്ടവൻ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ പെൺകുട്ടികളുടെ വീഡിയോസ് ചെയ്യുന്നു, അവനക്കൊന്നും പ്രശ്നമല്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന നമ്മൾക്കിട്ട് പണി.
പിന്നെ ഇവളീ പറയുന്ന ഒരു കേസ്, ഇറ്റ്മി കേസ് എന്ന് പറഞ്ഞൊരു ചാനലുകാരനുണ്ട്. അവൻ നല്ലവനാ, അവൻ്റെ വീഡിയോ നമ്മളും കാണലുണ്ട്. അതിൽ ഇവൾ അവനെ ഒരുപാട് വെല്ലുവിളിക്കുന്നുണ്ട്. ആ വെല്ലുവിളിക്ക് അവൻ ഒരു reaction video യൂട്യൂബറാണ്. അപ്പം അവനെ ഇവൾ വെല്ലുവിളിച്ചതുകൊണ്ട് അവന് സർവ്വസാധാരണ ഒരാണാണ്. ആണിനോട് കളിച്ച് കഴിഞ്ഞാൽ ആണ് ഒറ്റ ഒരുത്തനും വിടൂല. നിനക്ക് ആണിനെക്കാട്ടിയും വല്ല കളി എൻ്റെ അടുത്തുണ്ട്, അപ്പം നീ വിചാരിച്ചാൽ നിന്നെ ആരും വിടൂല. നീ വിടുന്നുണ്ട് ആരെങ്കിലും, അതുപോലെ ആരും നിന്നെയും വിടൂല. വാശി പിടിപ്പിച്ചാൽ അതെല്ലാവർക്കും പരസ്പരം വാശിയായിരിക്കും. അപ്പം അവന് ഇങ്ങനെ വെറുക്കാൻ കാരണം ഇവളെ ഉമ്മ അവനെ ഫോൺ ചെയ്ത് പറഞ്ഞ് ഇവളെ പല രഹസ്യങ്ങളും ആ ഉമ്മ കൈസിനോട് പറഞ്ഞ് ആ ഉമ്മാരെ നിർബന്ധപ്രകാരം ആ കൈസ് ആ ഓഡിയോ ക്ലിപ്പ് പുറത്തിറക്കി. അതിന് ശേഷമാണ് ഇപ്പം ഇവൾക്ക് കൈസിനെ തീരെ കണ്ടുകൂടാതെ. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, ഉള്ളത് പറഞ്ഞാൽ ആൾക്ക് കണ്ടുകൂടാ, ഇല്ലാത്ത പറഞ്ഞാൽ അള്ളാഹ് കണ്ടുകൂടാ. അപ്പോൾ ഇവളെ ഇല്ല കാര്യങ്ങൾ തെച്ചും ഇപ്പം സോഷ്യൽ മീഡിയയിൽ പബ്ലിസിറ്റി. അപ്പോൾ ഇവൾക്ക് തീരെ ഇപ്പോൾ പുറത്തു വിടുന്നില്ല. ഇവൾ പല വീഡിയോസും ഇടുന്ന ആളല്ലേ. അപ്പം അങ്ങനെയുള്ള ഒരാളെ ഇങ്ങനെ പറയുമ്പം അതൊരു നാണക്കേട് എന്ന് വിചാരിച്ചിട്ടാണിപ്പം അവനെ ഇട്ട് പറയുന്നത്. ഇവളെയും മക്കളെയും വീഡിയോ ഇട്ടിട്ടാ പോലും ഓൻ കഞ്ഞി കുടിക്കുന്നു. ഇവളിപ്പം വന്നവളെ, ഇവൾ പറയുമ്പോൾ ഇപ്പം പറയണ്ട, ഞാൻ 2 വർഷമായിട്ടുള്ളൂ യൂട്യൂബിൽ, അവൻ കുറേ വർഷമായി വന്നിട്ട്. എന്നിട്ടിപ്പോൾ ഇവളെ മക്കളെയും ഇവളെ ചരിത്രം പറഞ്ഞിട്ട് വേണം കൈസിന് കഞ്ഞി കുടിക്കാൻ. എന്തെല്ലോ പറയലെന്നെ. ഇപ്പം ഈ വീഡിയോ കണ്ടിനെങ്കിൽ എന്നെയും തെറി വിളിക്കും, വിളിച്ചോട്ടെ. എന്നാലും ഇവളീ ലൈവിൽ വന്ന് വിളിക്കുന്ന തെറിയും ഇങ്ങനെ ഈ ഓരോരാളെ മെക്കിട്ട് കയറിയിട്ട് ഓരോരാളെ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് ഇങ്ങനെ പേരെടുത്ത് പറയുന്നതുകൊണ്ട് അത്രക്ക് എന്താ പറയുക ഒരു നാണക്കേട് നമുക്കുണ്ട്. അത്രയും ഒരു ലെവലേശം 1% പോലും നാണും മാനം ഇവക്കില്ല. അങ്ങനെ ഇവളെ ഈ ഒരു സംസാരം കേട്ടപ്പോൾ മറുപടി പറയണമെന്ന് തോന്നിയിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഇത്. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവൾ പറയും, ഓ അന്ന പിന്നെ എൻ്റെ മക്കൾ ഇതിട്ടിട്ട് ഇനി ഇവളും കഞ്ഞി കുടിക്കുന്നു, നമുക്കിതൊന്നും വേണ്ട കഞ്ഞി കുടിക്കാൻ. പക്ഷേങ്കിൽ നിൻ്റെ ഈ പ്രവൃത്തി കാണുമ്പോൾ രണ്ട് വർത്താനം പറയണമെന്ന് തോന്നുന്നു, അതുകൊണ്ട് പറയുന്നതാണ്. മുസ്ലിങ്ങൾക്ക് അപമാനമായിട്ടുള്ളൊരു ജന്തു.
ഇടടി തെറി വിളിച്ച റെക്കോർഡ്. ഞാൻ തെറി വിളിച്ചത് എനിക്ക് അവിടെ പാട്ടോ അല്ലെങ്കിൽ വേറുള്ളതോ എനിക്ക് കൊടുക്കായിരുന്നു. പക്ഷെ ഞാൻ കൊടുക്കാണ്ട് ഞാൻ വിളിച്ച തെറിനെ അന്തസ്സായി ഞാൻ നിന്നിട്ട് എടി ഒരുത്തിനെ ഇത്രയും ആണുങ്ങൾ ഇട്ടിട്ട് വലഞ്ഞ് തല്ലുമ്പോ അറ്റ്ലീസ്റ്റ് ഞാൻ തെറിയെങ്കിലും വിളിക്കണ്ടടി, വിളിക്കണ്ടടി പുല്ലേ.
നിങ്ങളെല്ലാവരും കേട്ടില്ലേ ഇവളെ സംസ്കാരം? ഇതാണ് ഇവളെ സംസ്കാരം. പുല്ലേ മറ്റില്ലോളെ. ഇവളെ ലൈവ് കയറിയാൽ എന്താ പറയുക, നമുക്ക് ലൈവായിട്ട് കേൾക്കാം ഇവളെ തെറി. ഇവളിങ്ങനെയാണ് സംഭവം എന്ന് വെച്ചാൽ ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കള്ളുകൂടിയന്മാർ വരെ ഫുൾ പൂസായ വരെ ഇങ്ങനത്തെ വർത്താനം പറയില്ല. അത്രക്ക് ചീഞ്ഞ സംസ്കാരമാണ് ഇവൾക്ക്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുറച്ച് വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്, അവർക്കൊന്നും ഇങ്ങനത്തെ ഈ തെറിയൊന്നും ഇപ്പം വായിൽ വരത്തില്ല. മുന്നേ എന്ന് വെച്ചാൽ പഴയ ആൾക്കാരൊക്കെ ഉണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു അയൽവക്കക്കാരുമായിട്ട് പിന്നെ വാക്കേറ്റുണ്ടായാലും ഇങ്ങനത്തെ ഈ ഇത് മാത്രമല്ല ഇതിനാങ്കട്ടിയും വൃത്തികെട്ടെല്ലാം പറയൽ. ഇവളിപ്പോൾ അവരാങ്കട്ടിയും കെട്ടാണ്. അപ്പോൾ ഇതിൽ തന്നെ മനസ്സിലാക്കി ഇവൾക്ക് തീരെ വിദ്യാഭ്യാസം ഇല്ല. വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെ ചീഞ്ഞ് നാറിയത് സംസാരിക്കാൻ കഴിയില്ല. നമ്മളോട് ആര് എന്ത് മോശമായ പ്രവൃത്തി ചെയ്താലും നമുക്കൊരു എന്താ പറയുക ഒരു മാന്യതയുണ്ട്. ആ മാന്യത ഒരിക്കലും വിടാൻ പാടില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കണം. ഇത് അവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതിന് 100 നാവാക്കിയിട്ട് ഇവൾ അങ്ങോട്ട് പറയും.
കണ്ട കാലത്ത് സപ്പോർട്ട് തരേണ്ട സമയത്ത് ഒരുത്തിയും ഒരുത്തനും സപ്പോർട്ട് ചെയ്ത് ഏത് കുടുംബവും ഏത് കമ്മിറ്റിയും ഏത് മക്കളും ഏത് മഹല്ലും അല്ലെങ്കിൽ ഏത് നാട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ പറയുന്ന എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പണ്ട് മുതലേ ഉള്ള സബ്സ്ക്രൈബേഴ്സ് ആണ് എന്നെ സഹായിച്ചിരിക്കുന്നത്. ആ നന്ദി എന്നും അവരോടുണ്ടാവും. ആ മനുഷ്യന്മാർ എന്നും എൻ്റെ കൂടെ ഉണ്ട്. അത് മതി എനിക്ക്. ഈ യൂട്യൂബില്ലെങ്കിലും ഞാൻ ജീവിക്കും. ഈ യൂട്യൂബ് ഇല്ലെങ്കിലും shaji ജീവിക്കും, അന്തസ്സായി ജീവിക്കും.
ഇപ്പം ഇവള് പറയുന്നത് കേട്ടില്ലേ, എന്നെ ആരും ഇതുവരെ സഹായിച്ചിട്ടില്ല, എന്നെ പണ്ടേ സബ്സ്ക്രൈബ് ചെയ്തവരാണ് സഹായിക്കുന്നത്. അതുപോലെ പണ്ടേ സബ്സ്ക്രൈബ് ചെയ്തവരാണ് ഇന്നിവളെ ലൈവ് കാണുന്നത്, ഇവളീ തെറി കേൾക്കുന്നത്. അതെന്താ ഇവള് മനസ്സിലാക്കാത്ത? ഒരുപാട് കുറച്ച് മോശക്കാരുടെ ഇടയിൽ എനിക്ക് ഒരുപാട് എന്നെ സഹായിച്ച ആൾക്കാർ, അവരടക്കാന്ന് നിൻ്റെ ഈ വായിൽ പുളിച്ച തെറി കേൾക്കുന്നത്. അപ്പം എന്താടി, അവർക്കും കൂടെ അത് ബാധകമാണ്. ആരെല്ലാം കേട്ടിന് അവരും കൂടെ നീ പറയുന്ന ഈ സംസ്കാരമില്ലാത്ത ഈ ചീത്ത വിളിയിൽ അവരും പെട്ട്. പിന്നെ നീ എന്നെ എത്ര വെളുപ്പിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. നീ എന്നെ ആരെന്ത് പൊക്കി പറഞ്ഞാലും നിന്നെ ആരും വിശ്വസിക്കാനും പോകുന്നില്ല. നീ ഒരു നല്ലവളാണെങ്കിലുണ്ടല്ലോ നീ അത് മനസ്സിലാക്കണം. നീ ഒരു ലൈവിൽ വന്നാലോ നീ ഒരു വീഡിയോ ഇട്ടാലോ നിന്നെ സഹായിച്ചവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ട്. എന്തെല്ലാം കമൻറ്റാണ് നിൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ വരുന്നത്. എല്ലാം വായിക്കുന്ന നല്ലവരായ ആൾക്കാരും വായിക്കുന്നില്ലേ? നീ നിൻ്റെ നാവൊന്ന് അടക്കുക, നീ ഒന്ന് നന്നാകുക. എന്നാൽ തന്നെ നിൻ്റെ ചാനലും നന്നാവും, നിൻ്റെ മനസ്സും നന്നാവും, നിൻ്റെ വാക്കും പ്രവൃത്തി എല്ലാം നന്നാവും. ഇപ്പം ഇതിൽ ഇവള് പറയുന്നുണ്ട്, എനിക്ക് യൂട്യൂബ് ചാനലൊന്നും വേണ്ട, ഞാൻ അന്തസ്സായിട്ട് മക്കളെ പോറ്റും, ഞാൻ അന്തസ്സായിട്ട് പോറ്റും. ഇവൾ ഈ ഒരു പ്രാവശ്യം ഇങ്ങനെ പറയും, മറ്റൊരു പ്രാവശ്യം ഇവള് പറയും ഞാൻ എൻ്റെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്, മറ്റേ ഞാനിങ്ങനത്തെ ബിസിനസ് ചെയ്യുന്നത് അങ്ങനെ എല്ലാം ഇവളെന്നെ പറയും. അതാ പറഞ്ഞ ഇവൾക്ക് എന്താ പറയണ്ടി, എങ്ങനെയാണ് പറയണ്ടി, അതെവിടെ പറയണം എന്നൊന്നും ഇവൾക്കറിയില്ല. കിട്ടുന്ന വായിൽ വന്ന പുളിച്ച ചീത്ത തേച്ചും ഈ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നവളാണ് ഇവൾ. ഇവളെല്ലാവരും മനസ്സിലാക്കി, ഇവൾ ഇത്രക്ക് തരം താണവളാന്നും കൂടി മനസ്സിലാക്കി. പിന്നെ നേരിച്ചാൽ എന്താ പറയുക, സ്വന്തം ഉമ്മാൻ്റെ ഷഡ്ഡിപ്പരസ്യം വരെ എന്താ പറയുക യൂട്യൂബിലിട്ട് ഊഞ്ഞാലാട്ടിയവളാണ് ഇവൾ. എന്ത് ഉമ്മമാർ എന്ത് തെറ്റ് മക്കൾ ചെയ്താലും മക്കൾ ഒരിക്കലായി ഉമ്മമാരെ തിരിച്ച് ചെയ്യാൻ പാടില്ല. നീയും ഓർമ്മിക്കണം, നീ ഒരു ഉമ്മയാണ്, നീ 5 മക്കളുമ്മയാണ്. ഇന്ന് നീ നിൻ്റെ മക്കൾ നിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഒരു കാര്യം നീ ചിന്തിക്കണ്ട. ഇന്ന് കാലം മാറാൻ ഒരു മനുഷ്യൻ്റെ ഒരു മനസ്സ് മാറാൻ വെറും സെക്കൻഡ് മാത്രമേ വേണ്ടുടി. അതിന് നീ പഠിക്കും. നിനക്ക് 5 മക്കളാണ്, 5 മക്കൾ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് വളരട്ടെ. അവരെ ഞാനൊന്നും പറയുന്നില്ല. അവർ നാളെ ഒരു വഴിക്ക് പോയാലാണ് നിനക്ക് മനസ്സിലായി. നിൻ്റെ ഉമ്മാക്ക് 3 പെൺമക്കളായിട്ടാണ് നിൻ്റെ ഉമ്മ ഇന്ന് ഭാഗ്യവതിയടി.